കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. ഹാപ്പി ലോംഗ് ലൈഫ് പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് മന്ത്രി KB ഗണേഷ് കുമാർ. കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന അർബുദ രോഗികൾക്ക് KSRTCയുടെ സൂപ്പർഫാസ്റ്റ് വരെയുള്ള ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന ഹാപ്പി ലോംഗ് ലൈഫ് പദ്ധതിയുടെ ഉത്തരവ് ഉടൻ പ്രാബല്യത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ പറഞ്ഞു. ജീവനം ക്യാൻസർ സൊസൈറ്റി വർഷങ്ങളായി ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കിയതിന് സംഘടന നൽകിയ സ്നേഹാദരവ് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് കീമോയ്ക്കും റേഡിയേഷനും പോകുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രി ശ്രീ KB ഗണേഷ് കുമാർ സാർ സൗജന്യ യാത്ര അനുവദിച്ചു. ഇത് കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നു.
ക്യാൻസർ എന്നാൽ മരണമെന്ന അബദ്ധധാരണ തിരുത്തുന്നതിനും ദീർഘകാലമായി സന്തോഷമായി ജീവിക്കാം എന്ന സന്ദേശം രോഗികൾക്ക് നൽകുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതിക്ക് ഹാപ്പി ലോംഗ് ലൈഫ് പദ്ധതി എന്ന് പേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
വെച്ചത് എന്നോട് ഇത്തരത്തിൽ കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ഒരു സൗജന്യം നൽകണം എന്ന് പറഞ്ഞു. പഴയ ഒരു ഉത്തരവുണ്ട്, പകുതി ടിക്കറ്റിൽ കൊണ്ടുപോകാവുന്നൊരു അതെങ്കിലും നടപ്പിലാക്കി കൊടുക്കണമെന്ന് ഞാൻ അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് പൂർണ്ണമായി തന്നെ നൽകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിനെ പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ യാത്ര സൗജന്യം പൂർണ്ണമായി സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ നൽകാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു തുണ്ടിൽ ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ ആദരം മന്ത്രിക്കു നൽകി. ജീവനം ഭാരവാഹികളായ KC Sasikumar, R Subhash, Subhash Murthy, B Chandrakumar, Ashiq Kundayam എന്നിവർ സംസാരിച്ചു. News bureau, Pathanapuram.